നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. മദ്യം തലയ്ക്ക് പിടിച്ച് സ്വന്തം അമ്മയെ ചവിട്ടിക്കൊന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. വെറുതെയൊന്നുമല്ല, മദ്യം തലയ്ക്ക് പിടിച്ചായിരുന്നില്ല ആ എൺപത്തിയഞ്ച് വയസ്സുള്ള അമ്മ സ്വന്തം മകനാൽ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് പണം ആവശ്യപ്പെട്ട് നൽകാത്ത, അത് പണം നൽകാത്തതിൻ്റെ വൈരാഗ്യത്തിലാണ് ഈ മദ്യലഹരിയിലുണ്ടായിരുന്ന മകൻ സ്വന്തം അമ്മയെ ചവിട്ടിക്കൊന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വെമ്പായം തേക്കട ഭൂതക്കുഴി പുത്തൻവീട്ടിൽ ഓമന അമ്മയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. മകൻ മണികണ്ഠനെ വട്ടപ്പാറ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ സ്ഥിരമായി നാട്ടിലൊരു പൊതുശല്യമാണ് എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം malayalivartha ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇയാൾ പലതവണ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വഴിവെച്ചിരുന്നു. മദ്യപിച്ച് എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന ഒരാൾ തന്നെയാണ് എന്ന് പറയുമ്പോഴും ഇയാൾ ഈ അമ്മയെ പലതവണ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ട് നാട്ടുകാരിടപെട്ടില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അത്തരത്തിലുള്ള ഒരു ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. കാരണം ഇവ ഇയാളുടെ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് എതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അത് ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ ചെല്ലുന്ന നാട്ടുകാരെ പോലും അസഭ്യം പറയുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു ഈ പറയുന്ന മണികണ്ഠൻ എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ഈ അമ്മ മരണപ്പെട്ടത്. കാരണം നാട്ടുകാർക്ക് പോലും കൃത്യമായി ഇടപെടാനുള്ള ഒരു സാഹചര്യം ഇയാൾ ഒരുക്കിയിരുന്നില്ല. അതിൻ്റെ പേരിൽ തന്നെയാണ് ആ അമ്മ മരണപ്പെട്ടത് എന്നത് നമുക്ക് ദയനീയമായി പറയേണ്ടുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു സംഭവം തിരുവനന്തപുരത്ത് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം. സ്വന്തം മകൻ അമ്മയെ ചവിട്ടി കൊലപ്പെടുത്തുന്നു. എല്ലുകളടക്കം പൊടിഞ്ഞാണ് ആ അമ്മ മരിച്ചത് എന്നാണ് റിപ്പോർട്ട്. മകൾ ശൈലജയ്ക്ക് ഒപ്പമാണ് ഈ പറയുന്ന ഓമനമ്മ താമസിച്ചു വന്നിരുന്നത്. പണയത്തിലിരിക്കുന്ന പ്രതിയുടെ ബൈക്ക് തിരിച്ചെടുക്കാൻ പ്രതി സഹോദരിയുടെ വീട്ടിലെത്തി ഓമനമ്മയോട് പണം ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ പണമില്ല എന്ന് പറഞ്ഞതോടെ പ്രതി പ്രകോപിതനായി തൻ്റെ അമ്മയെ ചവിട്ടി നിലത്തിട്ടു. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ചവിട്ടി നിർത്തി. പിന്നീട് കൈ തിരിച്ച് ഒടിച്ച് അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു. ഒടുവിൽ നിലത്ത് വീണ ഓമന അമ്മയുടെ വാരിയെല്ല് പൊട്ടി മാംസം തുളച്ച് പുറത്തെത്തിയ രീതിയിലാണ് അത് അവരുടെ മൃതദേഹം കണ്ടെടുത്തത്. ക്രൂരത കണ്ട ശൈലജ തടയാൻ ശ്രമിച്ചുവെങ്കിലും അവരെയും ഇയാൾ ഈ പ്രതി ഉപദ്രവിച്ചു എന്നാണ് റിപ്പോർട്ട്. ബഹളം കേട്ട് നാട്ടുകാർ ഓടിയെത്തിയതോടെയാണ് ആക്രമണം നിർത്തിയതെന്നും നാട്ടുകാരെത്തി പോലീസിലും നൂറ്റിയെട്ട് ആംബുലൻസിലും വിവരം അറിയിച്ചതോടെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് ഇവരെ എത്തിക്കുകയാണ് ചെയ്തത്. ആംബുലൻസിൽ ഓമന അമ്മയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടെ അവർ മരണപ്പെടുകയായിരുന്നു. സംഭവത്തിനു ശേഷം ജംഗ്ഷനിൽ നിന്ന മണികണ്ഠനെ സ്ഥലത്തെത്തിയ വട്ടപ്പാറ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. പിടി നൽകാൻ പിടി നൽകാതെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ മൽപ്പിടുത്തത്തിനൊടുവിൽ പോലീസ് പിടികൂടുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മദ്യലഹരിയിൽ പലപ്പോഴും വീട്ടിലെത്തി മാതാവിനോട് പണം ആവശ്യപ്പെടുന്നതും കൊടുത്തില്ല എങ്കിൽ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നതും പതിവായിരുന്നു എന്നാണ് ശൈലജ അടക്കം പറയുന്നത്. ഇയാളുടെ ആക്രമണം ഭയന്ന് അച്ഛൻ തങ്കപ്പൻ പിള്ളയെ ബന്ധുവിന്റെ വീട്ടിലാക്കിയിരിക്കുകയാണെന്നാണ് വിവരം. മറ്റൊരു മകൾ അനിത മറ്റൊരു വീട്ടിൽ താമസിച്ചു വരികയാണ്. ഇത് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മദ്യലഹരിയിലാണ് ഒരു ആക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ദിവസവും ഓരോ രീതിയിലുള്ള അതിക്രമ പരമ്പരയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വിശ്വസിക്കുന്നതിൽ അപ്പുറത്തുള്ള അതിക്രൂരമായിട്ടുള്ള കൊലപാതക റിപ്പോർട്ടുകൾ തന്നെ പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും അടുത്തു നിൽക്കുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ നാലര വയസ്സുകാരുടെ മരണം. ആ മരണം എന്നതിനേക്കാൾ കൊലപാതകം, ആ അമ്മ അതിനെ കൊന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഉപരി അതിനു മുമ്പ് ആ കുഞ്ഞിന് സംഭവിച്ചിരിക്കുന്ന ദുരവസ്ഥ എന്നുള്ളതാണ്. നാലര വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുഞ്ഞിന് ഒന്ന് ഒരു വർഷത്തിലധികമായിട്ട് പീഡനം, അതും സ്വന്തം പിതാവിന്റെ സഹോദരനാൽ പീഡനം ഏൽക്കേണ്ടി വന്നിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന നാലര വയസ്സുകാരി പലതവണയായി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പോലീസ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിയുടെ ശരീരത്തിൽ കണ്ട ചില പാടുകളാണ് പീഡനത്തിന്റെ സൂചനകളൊക്കെ നൽകിയത്. ഇതിനു പിന്നാലെ പുത്തൻകുരിശ് പോലീസ് കുട്ടിയുടെ ബന്ധുക്കളെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ കുട്ടിയുടെ മൂന്ന് ബന്ധുക്കളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അക്കൂട്ടത്തിൽ കുട്ടിയുടെ പിതൃ സഹോദരനുമുണ്ടായിരുന്നു. വൈകുന്നേരത്തോടെ മറ്റ് രണ്ടു പേരെ പറഞ്ഞയച്ചതിന് ശേഷം ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. എസ് പി അടക്കമുള്ളവർ ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിനിടെ കുട്ടിയുടെ പിതൃ സഹോദരൻ പൊട്ടിക്കരഞ്ഞു എന്നും പോലീസ് പറയുന്നു. ഇയാൾക്കെതിരെ ബാലനീതി, പോക്സോ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നാലര വയസ്സുകാരിയുടെ മരണത്തിൽ അമ്മ സന്ധ്യക്കെതിരെ ചെമ ചെങ്ങമനാട് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിട്ടുണ്ട്. അംഗനവാടിയിൽ നിന്ന് കുട്ടി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകുകയും തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ഏഴ് മണിയോടെ ആയപ്പോൾ അമ്മ ചാലക്കുടി പുഴയിലേക്ക് ഈ കുഞ്ഞിനെ വലിച്ചെറിയുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു ചെയ്തിരുന്നത്. മൂഴിക്കുളം പാലത്തിന് നടുവിലെ തൂണിൽ കുരുങ്ങി നിന്ന മരക്കൊമ്പുകൾക്കിടയിൽ തങ്ങിയ കുട്ടിയുടെ മൃതദേഹം രാത്രി രണ്ടേ പതിനഞ്ചോടെയാണ് പോലീസ് കണ്ടെടുക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച മൂന്നേ മുപ്പതിന് മൃതദേഹം വീട്ടിലെത്തിച്ചു. തറവാട്ട് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം തിരുവാണിയൂർ പൊതു ശ്മശാനത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ കുഞ്ഞിനെ സംസ്കരിച്ചു. ഇതിനുശേഷമാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അതായത് ഒരു വർഷത്തോളമായിട്ട് തൻ്റെ പിതാവിൻ്റെ സഹോദരനാൽ പീഡിപ്പിക്കപ്പെടുകയായിരുന്നു ഈ കുഞ്ഞ് എന്നുള്ളതാണ്. വെറും നാലര വയസ്സ് മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം. സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതമല്ല എന്നത് തന്നെയാണ് ഈ രണ്ട് കേസുകളും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഈ പറയുന്ന ഓമനമ്മയുടെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം, മദ്യലഹരി കൂടെ അതിനൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുലഭമായി ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് ലഹരിയിൽപ്പെടുന്ന ഈ പറയുന്ന മദ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അത് സർക്കാർ അംഗീകൃത അംഗീകൃതമായിട്ടുള്ളൊരു ഉൽപ്പന്നമാണ്. സർക്കാരാണ് അത് വിൽക്കുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്ക് ഒരു വഴി സർക്കാരും ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നത് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഓമനയുടെ ഈ മരണം, അതായത് സ്വന്തം മകൻ ഒരു ദേഷ്യത്തിന് ചെറിയൊരു കാര്യത്തിന്റെ പേരിലാണ് അമ്മയെ ചവിട്ടിക്കൊന്നത് എന്നതും അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് നടന്നത് എന്നതൊക്കെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മലയാളി വാർത്തയോട് ഈ പഞ്ചായത്ത് മെമ്പർ പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തിലേക്കൂടെ.
കഴിഞ്ഞ ദിവസം രാത്രി എന്ന് പറഞ്ഞാൽ ഇവൻ സ്ഥിരം മദ്യപാനിയാണ്. ഈ മകൻ നാൽപ്പത്തേഴ് വയസ്സുള്ള മണികണ്ഠൻ എന്ന് പേരാണെങ്കിലും അവൻ്റെ യഥാർത്ഥ പേര് അമ്പലം സന്തോഷ് എന്നാണ് അറിയപ്പെടുന്നത്. മണികണ്ഠൻ അവൻ്റെ സർട്ടിഫിക്കറ്റിലുള്ള പേരാണ്. സംഭവം എല്ലാ ദിവസവും അവിടെ ഈ വീട്ടിൽ സ്ഥിരമായി ഇങ്ങനെ അടിയുണ്ടാവാറുള്ള എന്ന് പറഞ്ഞാൽ അവിടെ ഈ മദ്യപിച്ച് ചെന്ന് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്. വീട്ടിൽ മാത്രമല്ല, നമ്മളെ ചേക്കട പ്രദേശത്താകെ ഇവ മദ്യപിച്ചു വന്ന് എല്ലാവരുമായി വഴക്കുണ്ടാക്കുകയും നാട്ടുകാർക്കാകെ ശല്യമുള്ള ഒരു പാർട്ടിയാണ് അവൻ. എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റും ഹൈറ്റും ഒക്കെ ഉള്ള ആജാനബാഹുവായ ഒരാളാണ്. അപ്പോൾ വീട്ടിൽ ആ സമയത്ത് ഞാനവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആരും ഇല്ലായിരുന്നു. ആരും ഇല്ലായിരുന്നു പറഞ്ഞാൽ ഒരു ഇവരുടെ ഒരു മകൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് മകൾക്ക് രണ്ട് മക്കളുണ്ട്. അത് അവർ രണ്ടുപേരും പുറത്തു വരുന്ന സമയമായിരുന്നു. ആ സമയത്താണ് അവൻ മദ്യപിച്ച് വന്ന് ഈ എൺപത്താറ് വയസ്സുള്ള ഈ വയോധികയായ അമ്മയെ, ഈ അമ്മയെന്ന് പറയുമ്പോൾ നമുക്ക് തൊഴിലുറപ്പിൻ്റെ തൊഴിലാളിയാണ്. അപ്പൊ കഴിഞ്ഞ വർഷം ഇവർ കിടപ്പാവുന്നവരെ നമ്മുടെ തൊഴിലുറപ്പിന് വരുമായിരുന്നു. അപ്പൊ എന്നെ തന്നെ അവർ മോനെ എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഇവര് കിടപ്പിലായപ്പോ നമ്മൾ ആശാവർക്കറെയും നമ്മളെ പാലിറ്റീവ് വിഭാഗത്തെയൊക്കെ വിട്ട് എല്ലാ ദിവസവും അവർ പോ പോകുന്ന സമയത്തൊക്കെ പോയി അവർ ചെക്ക് ചെയ്യും, അവരതിനുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് നമ്മളെല്ലാവരും പോകും. നമ്മളെ നമ്മളെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിൻ്റെ ആയിരുന്നാലും മറ്റ് പ്രവർത്തകരായിരുന്നാലും നമ്മൾ എ ഡി എസിൻ്റെ പ്രവർത്തകരായിരുന്നാലും അവർക്ക് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നുണ്ട് അവർ കിടപ്പായപ്പോൾ പോലും. അപ്പോൾ പക്ഷെ ഇവന്റെ ആക്രമണം കാരണം പലരും ആ പരിസരത്ത് ഉള്ളവരാരും ഈ ഈ ഇവരെ വീട്ടിലേക്ക് ഈ എന്തെങ്കിലും അടിയോ ബഹളമോ കേട്ടാൽ തന്നെ പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. കാരണം യമ ആക്രമകാരിയായി കഴിഞ്ഞാൽ വല്ല മാരകായുധങ്ങൾ വല്ല എന്തെങ്കിലും സാധനവും കൂടെ എടുത്തുകൊണ്ടൊന്ന് വലിയ വടിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് ആൾക്കാരെ ഓടിച്ചടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സാധാരണ ഈ സംഭവം നടന്നപ്പോൾ പോലും ആരും അങ്ങോട്ട് ചെന്ന് നോക്കില്ല. ഇവൻ ഈ സംഭവം എല്ലാം കഴിഞ്ഞ് പുറത്തു പോയതിന് ശേഷം ആരോ വിളിച്ചു പറഞ്ഞ അനുസരിച്ചാണ് നമ്മളെ ഒരു മനു എന്ന് പറഞ്ഞൊരു സഖാവ് ഉണ്ടായിരുന്ന സഖാവ് വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അമ്മ ഇങ്ങനെ അടികൊണ്ട് കിടക്കണം, നമ്മളെ റൂബി ആംബുലൻസ് സർവീസ്. അപ്പോൾ റൂബി ആംബുലൻസ് സർവീസിനെ വിളിച്ച് പറയും, പുള്ളി ഇവിടെ ഇല്ലായിരുന്നു മനു. അപ്പോൾ അവൻ ചെന്ന് നോക്കിയപ്പം വളരെ ബോധമില്ലാതെ അങ്ങനെ കിടക്കുന്ന അമ്മയാണ് കണ്ടത്. അപ്പം റൂബിയും അവൻ്റെ ഒരു ആംബുലൻസിൻ്റെ ഡ്രൈവറും അപ്പോൾ ആ ഈ ഇവരുടെ മകളുമായിട്ടാണ് പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുന്നത്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് മണിക്കൂറോളം എന്നിട്ട് അവർ I C U കയറ്റി വെച്ചു. I C U കയറ്റി രണ്ട് മണിക്കൂറോളം ജീവനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ മരണപ്പെട്ടു. ഇന്ന് ഞങ്ങളിപ്പോൾ ഇൻക്വസ്റ്റിന് നിന്നപ്പോൾ പോലും നമുക്ക് പോലും സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. കാരണം കൈയെല്ലാം ഒടിഞ്ഞു, കൈത്തണ്ടെല്ലാം ഒടിഞ്ഞ് തൊലി മാത്രമേ ഉള്ളൂ. അസ്ഥി വല്ല ഒടിച്ച് പൊടിച്ചു പോയ സ്ഥിതിയിലാണ് ചവിട്ടി ഒടിച്ചിരിക്കുന്നത്. കൈ രണ്ടും കാൽപാദങ്ങൾ, അവരുടെ ശരീരത്തിൽ ചവിട്ടും മുറിവും ഈ ചവിട്ടി ഓടിക്കാത്ത ഭാഗങ്ങളില്ല. അതിദാരുണമായാണ് അവരെ കൊലപ്പെടുത്തിയത്. അവനെ പിന്നെ രാത്രി തന്നെ പോലീസ് വന്ന് കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ അവനെന്തോ വൈദ്യപരിശോധനയിൽ എന്താ വേരിയേഷൻ കണ്ടു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനോടി മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ് ആൾ.
ഈ അമ്മ കുറെ കാലമായിട്ട് കിടപ്പിൽ തന്നെയായിരുന്നോ?
ഒരുപാട് നാളൊന്നും ആയില്ല. വാർദ്ധക്യ സഹജമായ പ്രശ്നമാണല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അവർ ഒരു ഒന്ന് രണ്ട് ഒന്നര ഒന്നര മാസമായി. അപ്പൊ ഞങ്ങളൊരിക്കലും ഇതിനെ ഇതുമായി ഇടപെട്ട് ഞങ്ങൾ ഇവരെ വേറെ ഏതെങ്കിലും ഒരു സെന്ററിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലെത്തി. പക്ഷെ അത് തീരുമാനത്തിലെത്തി എന്ന് നെടുമങ്ങാട് വിളിച്ച് ചോദിക്കുകയും അപ്പോൾ ഇവരെ വേണമെങ്കിൽ കൊണ്ടു അവിടെ പ്രവേശിപ്പിക്കാമെന്ന് പറയുകയും ചെയ്യും. പക്ഷെ ഇവൻ അവർ പറയുന്നത് എൻ്റെ മകനെ കൂടെ, അവരുടെ മകനോട് അത്ര സ്നേഹമുള്ള ആളാണ്, എൻ്റെ മകനെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു അവർ ഉന്നയിച്ചത്. ഇപ്പം തന്നെ ഞാൻ അപ്പോൾ അവിടെ അവരുടെ മകൾ മകനോട് മക്കളോട് ചോദിച്ചതും പറഞ്ഞു, ഈ ആഹാരം തന്നെ ഇവർക്ക് ഈ കിടപ്പ് രോഗിക്ക് ഓട്സ് പോലുള്ള സാധനങ്ങൾ അവർ ആ മകൾ കാച്ചി കൊണ്ടു കൊടുത്താൽ ഇവരിത് കൊണ്ടു കൊടുത്തിട്ട് അവർ മാറി നിന്നാൽ ഇവരിത് പ്രത്യേകം എടുത്ത് സൂക്ഷിച്ചടച്ചു വെച്ചിരുന്നിട്ട് അവർ കഴിക്കാതെ ഇവൻ വരുമ്പോൾ കൊടുക്കുമെന്നാണ് അവർ പറയുന്നത്.
ജോലിക്കൊക്കെ കൃത്യമായിട്ട് പോകുന്ന ആളായിരുന്നോ?
ഇവൻ ജോലിക്ക് പോകും, പക്ഷെ ജോലി പോ ജോലിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകും. എല്ലാം നല്ല ആരോഗ്യമുള്ള ജോലിക്ക് പോകും. ജോലിക്ക് കിട്ടിയാൽ മുഴുവൻ കാശിനും മദ്യപിക്കും. എന്നിട്ട് പരിസരം ആകെ അടിയുണ്ടാക്കും. ആ വീട്ടിൽ മാത്രമല്ല, ആ ഏ പോലീസ് സ്റ്റേഷനിൽ തന്നെ അന്വേഷിച്ചാൽ അറിയാം നിരവധി കേസുകൾ. കേസുകളെന്ന് പറഞ്ഞാൽ മൊത്തം ഇതേപോലെ മദ്യപിച്ച് ആൾക്കാരെ ആക്രമിച്ച കേസുകളാണ്. അത് കുറേ കേസുകളൊക്കെ സ്റ്റേഷനിൽ പോകുന്നുള്ളൂ. മറ്റു ചില കേസുകൾ മിക്ക ആഴ്ചയിലും അവിടെ അടിയാണ്. ഓരോ ആഴ്ചയിലും അടിച്ച് പ്രശ്നം ഉണ്ടാക്കും. അവിടെ അവരെ അവിടെ കൂട്ടുകാരുമായിട്ട് അടിയുണ്ടാക്കും. പിന്നെ അതൊന്നും പോലീസ് സ്റ്റേഷനിൽ എത്താറില്ല. അവർ അടി കൊള്ളുന്നവരും യമൻ അടി കൊടുക്കുന്നവരും ഒക്കെ ആയിട്ടങ്ങ് കോംപ്രമൈസ് പോവുകയാണ് പതിവ്. അങ്ങനെയുള്ള ഒരാളാണ് ഈ സന്തോഷം എന്ന് പറയുന്നത്.
ഇതിപ്പം മദ്യലഹരിയിലാണ് ഉപദ്രവിച്ചതെന്ന് പറയുന്നു.
മദ്യലഹരിയിലാണ്.
അപ്പൊ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിട്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയായിരുന്നോ?
ഇല്ല, അങ്ങനെ അറിയില്ല. കാരണം ഞാൻ ആ സമയത്തില്ലായിരുന്നു. അവനങ്ങനെ പ്രത്യേക കാരണമൊന്നും വേണ്ട.
സ്ഥിരമായിട്ട് വല്ല
സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആളാണ്. സ്ഥിരമായിട്ട് മദ്യപിക്കുകയും ഈ അമ്മയെ അമ്മ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് നമുക്ക് നേരത്തെ അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇത്രയും. അവരന്ന് നമ്മളവിടെ പോകുമ്പോഴും അവരിങ്ങനെ അങ്ങനെ ഉപദ്രവിക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ മകൻ, ഒരു മകനേ ഉള്ളൂ അവർക്ക്. ആ മകനെ ഇങ്ങനെ അവൻ്റെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു, മക കുട്ടിയുണ്ട്, മകനുണ്ട്. അവരെയൊക്കെ നേരത്തെ ഉപേക്ഷിച്ചു. അവർ അവരെ വേറെ താമസമാണ്, അവരുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പൊ ഇടയ്ക്ക് ഞങ്ങളവർക്ക് ശ്രമം നടത്തി, അവർ ഭാര്യയുമായിട്ടൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് പോകാന്ന് വേണ്ടി. പക്ഷെ അവരും തയ്യാറല്ല. കാരണം ഇവൻ്റെ സ്വഭാവം വെച്ച് മദ്യപാന ശീലം ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഭാര്യയും മക്കളും ഒന്നും വരാനൊന്നും തയ്യാറായില്ല. തയ്യാറായെന്ന് പറഞ്ഞാൽ അവനോട് വന്ന് അറിയാമല്ലോ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ ജീവിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഭർത്താക്കന്മാർ ഇല്ലാതെ ജീവിക്കുന്ന ഇതിനേക്കാളും നല്ലതാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതാണ് നല്ലത്. ഇങ്ങനെയുള്ള മദ്യപാനികളുടെ കൂടി കൂടിക്കിടന്ന് അവരുടെ ജീവിതം പാഴാക്കുന്നതിനേക്കാൾ നല്ലൊരു ശതമാനം സ്ത്രീകൾ അതല്ലേ സജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അവർ വരാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് യമനിങ്ങനെയാണ്. ഇവർ വരിക, വേറെ ബാധ്യതകളൊന്നുമില്ല, പൈസ ഇടുക, മദ്യപിക്കുക, പിന്നെ ഇങ്ങനെ ആൾക്കാരെ മൊത്തം പരിസരത്ത് പ്രശ്നം ഉണ്ടാക്കുക.
ഈ ലഹരി വലിയൊരു വില്ലനായി മാറുന്ന ഒരു സാഹചര്യമാണല്ലോ നിങ്ങൾ ആ പ്രദേശം.
തീർച്ചയായും നമ്മളെ പ്രദേശത്തും ഈ ലഹരിയുടെ ലഹരിയുടെ വ്യാപകമായ പ്രശ്നങ്ങൾ നമ്മളെ പ്രദേശത്തും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊരു ശക്തമായ ഒരു ഇടപെടൽ നമ്മുടെ യുവജന സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരു മൂന്നാല് മാസം കാലമായി നമ്മളാ പ്രദേശത്ത് മൊത്തം നമ്മളൊരു പ്രത്യേക ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് അതിൽ കുറേ യുവാക്കളെ, രാഷ്ട്രീയമായിട്ടല്ല, എല്ലാ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മാസമൊക്കെ രണ്ട് മാസക്കാലം ഞങ്ങൾ ആ വാർഡിൻ്റെ പ്രദേശങ്ങളിൽ മൊത്തം രാത്രികാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു വൈകുന്നേരം എട്ട് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ മൂന്ന് നാല് രണ്ട് ഒന്ന് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് എല്ലായിടത്തും കറങ്ങുകയും ഏതെങ്കിലും ഒരാളിങ്ങനെ നമ്മളെ അസ്വാഭാവികമായി കണ്ട കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ അവരെ പോലീ അല്ലെങ്കിൽ പോലീസിനെ ഇൻഫോം ചെയ്യുകയും അല്ലെങ്കിൽ ഞങ്ങൾ അവരെ തന്നെ പിടിച്ച് മൂന്നാല് ബാച്ചിനെ ഞങ്ങൾ അവരെ തന്നെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ചു കാലം ഒരു രണ്ട് മാസമായിട്ട് ഇങ്ങനെ ഈ മയക്കുമരുന്നിൻ്റെ വ്യാപനം അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അവിടെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മദ്യം എന്ന് പറയുന്നത് വ്യാപകമായി എല്ലാ പ്രദേശത്തും ഉണ്ട്. എല്ലാ നമ്മുടെ നാട്ടിൻ്റെ മൊത്തം ഭാഗത്തും ഉള്ളതുപോലെ തന്നെ നമ്മളെ ഭാഗത്തും വ്യാപകമായി ഈ മദ്യം സുലഭമായി എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ യമനെന്ന് പറഞ്ഞാൽ ഈ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചില സ്വഭാവമുണ്ട്. അപ്പോൾ ഈ മദ്യം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വയലൻ്റാവുന്ന ഒരു സ്വഭാവം ഇവനുള്ളതാണ്. അതിൻ്റെ പേരിലാണ് ഇതെല്ലാം ചെയ്തത്. നമുക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത രംഗമാണ്.